ഹലോ ഗേയ്സ്, അപ്പം നമ്മൾ ആമി ചെറുതായിട്ടൊക്കെ സംസാരിച്ച് തുടങ്ങിയല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് അവൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ തിരിച്ച് പറയുമോയെന്ന് നോക്കാവേ. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു നോക്കാം. അപ്പോൾ അവൾ അതെങ്ങനെ പറയുമെന്ന് നോക്കാം. ആമി മിണ്ടൂല, മിണ്ടൂല. ഉം, ചേച്ചി,
ചേച്ചി,
ശിവേ,
ശേ,
അമ്മ,
ന,
ഉം, പിണക്കം, പിണക്കം,
ത, ത,
ഉം, ചപ്പാത്തി,
പ,
പിച്ചാത്തി,
പ,
ഉം, പാല്,
പ,
ദോശ,
ത,
ഇഡ്ഡലി,
ടി,
സാമ്പാറ്,
ത,
ഉം, tata,
Tata,
good night,
ടാ,
good morning,
ടാ, ആവി,
ചേട്ടൻ, ചേട്ടൻ.
ചേച്ചി.
ആ, അപ്പോൾ അവൾക്ക് ബോറടിച്ചു തുടങ്ങി കേട്ടോ. അതിന്റെതാണ് ഈ എണിച്ച് പോകാനൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ അവൾ പറഞ്ഞ്. അപ്പോൾ നമുക്ക് നോക്കാം, ഇനി വളർന്നു വരുന്നല്ലേ ഉള്ളൂ, അപ്പോൾ അതിലൊക്കെ മാറ്റം വരും. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ, ടാറ്റോട്, ടാറ്റോട്, ടാറ്റാ. പ്ലെയിൻ കിസോട് ഒരു ആ പ്ലെയിൻ കിസോട്, ഒരു പ്ലെയിൻ കിസോട്.
ടാറ്റ, ടാറ്റ, ഉമ്മ.
ആ ആ, അതാ അടുത്ത ആൾ. ഉം.